പോയ കാലങ്ങളിലെ കാർഷിക പ്രവർത്തനങ്ങളിൽ ഏറെ പ്രാധാന്യത്തോടെ ഓർമ്മിക്കപ്പെടുകയാണ് കൈപ്പുഴയിലെ കാളച്ചന്ത. ഉരുക്കളെ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും സൗകര്യമൊരുക്കിയിരുന്ന കൈപ്പുഴ കാളച്ചന്ത ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. കൈപ്പുഴ പള്ളിത്താഴത്തെ കാളച്ചന്ത പുതുതലമുറയ്ക്ക് വേറിട്ട കാഴ്ചയാണ്.
കാർഷിക കേരളത്തിന്റെ ചരിത്ര വഴികളിൽ നാട്ടുചന്തകൾക്കേറെ പ്രാധാന്യമുണ്ട്. കാർഷിക വിളകൾ വിൽക്കുന്നതിനും വിത്തും പലവ്യഞ്ജനങ്ങളും വാങ്ങുന്നതിനും നാട്ടുചന്തകളെയാണ് ആശ്രയിച്ചിരുന്നത്. നിലമുഴുന്നതിനും കാളവണ്ടി തെളിക്കുന്നതിനും കാളകളെയും കാളച്ചന്തകളിലാണ് കൈമാറ്റം ചെയ്തിരുന്നത്. പശുക്കളെയും കിടാരികളെയും ചന്തയിലെത്തിച്ച് വിൽപ്പന നടത്തിയിരുന്നു. കാർഷിക മേഖലയുടെ മുഖച്ഛായ മാറിയപ്പോൾ കാളച്ചന്തകളുടെ പ്രവർത്തനം നിലയ്ക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴും പ്രവർത്തിക്കുന്ന കൈപ്പുഴയിലെ കാളച്ചന്ത പുതുതലമുറയ്ക്ക് കൗതുക കാഴ്ചയാണ്. കാർഷിക മേഖലയായ നീണ്ടൂർ, കൈപ്പുഴ പ്രദേശങ്ങളിലെ കർഷകർ ഉരുക്കളുമായി എത്തിയിരുന്ന കൈപ്പുഴ കാളച്ചന്ത ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. കൈപ്പുഴ സെന്റ് ജോർജ് പള്ളിയുടെ സ്ഥലത്താണ് കാളച്ചന്ത. വ്യാഴാഴ്ച തോറും ചന്തയിൽ ഉരുക്കളുമായി ആളുകളെത്തുന്നു. മുൻകാലങ്ങളിൽ പടിഞ്ഞാറൻ മേഖലകളിൽ നിന്നും വള്ളങ്ങളിൽ ഉരുക്കളെ ഇവിടെ എത്തിച്ചിരുന്ന കാര്യവും പഴയ തലമുറക്കാരുടെ ഓർമ്മകളിലുണ്ട്. പള്ളിയുടെ കോമ്പൗണ്ടിൽ ദിശാസൂചകമായി ലൈറ്റ് ഹൗസ് പ്രവർത്തിച്ചിരുന്നു. കാളച്ചന്തയെക്കുറിച്ച് കുട്ടിക്കാലം മുതലുള്ള ഓർമ്മകളാണ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായിരുന്ന ശിവശങ്കരൻ പങ്കുവയ്ക്കുന്നത്.
എൻ്റെ വളരെ കുട്ടിക്കാലത്ത് തന്നെ ഈ കൈപ്പുഴ കാളച്ചന്ത എന്ന് പറയുന്നത് ഈ നാടിൻ്റെ ഒരു വലിയ ആഘോഷം പോലെയാണ് വന്നിരുന്നത്. ഈ മറ്റ് പ്രദേശങ്ങളിൽ നിന്നൊക്കെ, അതായത് പടിഞ്ഞാറ് വെച്ചൂര്, ചേർത്തല, തണ്ണീർമുക്കം ഭാഗത്തു നിന്നൊക്കെ വള്ളത്തേലാണ് ഈ ഉരുക്കളെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നീണ്ടൂർ തന്നെ 36ഓളം പാടശേഖരങ്ങളുണ്ട്. അവിടുത്തെ പ്രധാന കാർഷിക തൊഴിൽ എന്ന് പറയുന്നത് നില ഉഴവ്, നെയ്ത്ത് ഇതൊക്കെയാണ്. അപ്പോൾ ഈ ഉഴവിന് അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കാളകളെയാണ്. അപ്പോൾ അങ്ങനെ കാളകളെ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ആ കാലഘട്ടത്തിൽ ഇത് കൈപ്പുഴ പള്ളിവക സ്ഥലമാണ്. അപ്പോൾ ഇത് അന്ന് വിജനമായിട്ട് കിടക്കുക, ഇവിടെ ഒരു വീട് മാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കൊണ്ടുവരികയും ആവശ്യക്കാർ വില പറഞ്ഞ് വാങ്ങിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം നടന്നുകൊണ്ടിരുന്നു. പിൽക്കാലത്ത് അത് പള്ളിയുടെ ചുമതലയിൽ കൈക്കാരന്മാരുമൊക്കെ ഇവിടെ വന്നിരുന്ന് ഇവിടെ വരുന്ന ഉരുക്കൾക്കൊക്കെ ടോള് ഏർപ്പെടുത്തി ചെറിയ ഒരു പിരിവ് നടത്തി പള്ളിയിലേക്ക് അത് മുതൽ കൊള്ളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അക്കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദൂരെ നിന്ന് വരുന്ന ആളുകളൊക്കെ ഈ എല്ലാ മലയാള മാസവും 21ഉം 22ഉം തീയതികളിലാണ് കാളച്ചന്ത നടക്കുന്നത്. അപ്പോൾ വീട്ടിൽ ഞങ്ങൾ കുട്ടികളായിരിക്കുമ്പോഴും ഒക്കെ ഞങ്ങളോട് പറയും, കാളച്ചന്തയാകട്ടോ, റോഡിലേക്കൊന്നും ഇറങ്ങരുത് എന്നൊക്കെ പറഞ്ഞ് താക്കീത് അച്ഛനും അമ്മയൊക്കെ തരുമായിരുന്നു. അപ്പോൾ അന്ന് ഈ വളരെ ദൂരെ നിന്ന് വരുന്ന ആളുകളൊക്കെ 2 ദിവസമൊക്കെ അവിടെ വന്ന് ഈ സ്വല്പം സ്ഥല സൗകര്യമുള്ള വീടുകളുടെ അവിടെ കൊണ്ട് അവരുടെ ഉരുക്കളെയൊക്കെ കൊണ്ടുവന്ന് കെട്ടി അവിടെ വെച്ച് അവർക്ക് ഭക്ഷണം കൊടുക്കുക, ഈ കാര്യങ്ങളെല്ലാം നടത്തി വയറൊക്കെ നിറപ്പിച്ച് ഭംഗിയാക്കിയാണ് ഈ ചന്തയിലേക്ക് കൊണ്ടുവരുന്നത്.
കൈപ്പുഴ പള്ളിത്താഴത്തെ കാളച്ചന്തയിൽ വ്യാഴാഴ്ചകളിൽ ഇപ്പോഴും കച്ചവടക്കാർ കാളകളെ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി എത്തുന്നുണ്ട്. ഒരു ദിവസം ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് കാളച്ചന്ത ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. എങ്കിലും കോടികളുടെ ബിസിനസ് ഇവിടെ നടക്കുന്നതായാണ് പറയപ്പെടുന്നത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും എത്തിക്കുന്ന അറവുമാടുകളും കൈപ്പുഴ ചന്തയിൽ എത്തുന്നുണ്ട്. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഗ്രാമീണ കാർഷിക സംസ്കൃതിയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് കൈപ്പുഴ പള്ളിത്താഴത്തെ കാളച്ചന്ത. Starvision news, Ettumanoor.